ഗാന്ധി യാത്ര മലപ്പട്ടം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ആരംഭിച്ച് മലപ്പട്ടം ടൗണിൽ സമാപിക്കുകയും മലപ്പട്ടം ടൗണിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥാപി ഗാന്ധി പ്രതിമ സ്ഥാപിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. കാരണം കെ പി സി സി നേതാക്കന്മാരും അതുപോലെ തന്നെ മറ്റ് എല്ലാവരും കോൺഗ്രസിൻ്റെ ഓരോരോ നേതാക്കന്മാരുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് ഗാന്ധി പ്രതിമ സ്ഥാപിക്കുക എന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം മലപ്പട്ടം മണ്ഡലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വിഷയം ഗാന്ധി പ്രതിമ തകർത്തുകൊണ്ടുള്ള സി പി എം തകർത്തിരിക്കുന്നു. അപ്പോൾ അതിനെതിരെയുള്ള ശക്തമായ ഒരു പ്രതിഷേധം അന്ന് തന്നെ കെ പി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കെ സുധാകരൻ എം പി ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും കൃത്യമായി ഗാന്ധി പ്രതിമ സ്ഥാപിക്കും എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മലപ്പ മലപ്പട്ടം ടൗണിൽ ഗാന്ധി പ്രതിമ സ്ഥാപിച്ചുകൊണ്ട് ബാക്കി എല്ലാ പ്രദേശങ്ങളിലും എല്ലാ മണ്ഡലങ്ങളിലും ഗാന്ധി പ്രതിമ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള പരിപാടികളുമായാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഇതിൻ്റെ തുടക്കമെന്ന നിലയിൽ ആറാം തീയതി ബഹുമാനായ കെ പി സി സി പ്രസിഡന്റാണ് ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നത്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ടീമിൽ ശ്രീ പി സി വിഷ്ണുനാഥ്, അതുപോലെ തന്നെ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ വർക്കിംഗ് പ്രസിഡന്റുമാരായിട്ടുള്ള P C Vishnunath, working president Shri Shafi Parambil M P, youth കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാക്കൂട്ടം ഉൾപ്പെടെയുള്ള മറ്റ് മുതിർന്ന നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ ആ ചടങ്ങിൽ അവരുടെ സാന്നിധ്യവും ഉണ്ടാകും എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു വിഷയമെന്ന് പറയുന്നത്, ഇതിപ്പോൾ നമുക്ക് രണ്ട് ഗവൺമെൻറ്റുകളും രണ്ട് പാർട്ടികളും ബി ജെ പി ആയാലും സി പി എം ആയാലും ഇത്തരത്തിലുള്ള ദേശീയ നേതാക്കന്മാരെ അവരുടെ പേരുകൾ എവിടെ വരുന്നു അല്ലെങ്കിൽ അവരുടെ നാം ചിത്രങ്ങൾ എവിടെ വരുന്നു അതൊക്കെ തന്നെ ഇല്ലാതാക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശമാണ് അവർക്കുള്ളത്. ബി ജെ പി ജീവനുള്ള ഗാന്ധിജിയെ വകവരുത്തിയെങ്കിൽ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രതിമകൾ തകർത്തുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ ബി ജെ പി ചെയ്യുന്നത് നെഹ്റുവിൻ്റെ നാമധേയത്തിലുള്ള നെഹ്റു യുവകേന്ദ്രം ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ ഗാന്ധിജിയുടെ നാമധേയത്തിലുള്ള, ഇന്ദിരാഗാന്ധിയുടെ നാമധേയത്തിലുള്ള അത്തരം വലിയ വലിയ സ്ഥാപനങ്ങളെ ഒക്കെ തന്നെ പേര് മാറ്റി അതൊക്കെ ബി ജെ പിയുടെ അഡ്രസ്സിങ്ങുള്ള പേരുകളായി മാറ്റും.
Subscribe to One India and never miss an update.